സ്വീകരണമുറി നിങ്ങളുടെ വീടിൻ്റെ സ്വീകരണമുറി കിഴക്ക് ഭാഗത്താണെന്നിരിക്കെ സ്വീകരണമുറിയുടെ സെൻറ്ററിൽ ഈസ്റ്റിൽ, സ്വീകരണമുറിയിലാണ് ഞാൻ പറയുന്നത്, മറ്റത് വീട്ടിലാണ് പറഞ്ഞത്. ഈസ്റ്റിൽ ഒരു ഗ്രീൻ ഡ്രാഗൺ വയ്ക്കാം, ഗ്രീൻ ഡ്രാഗൺ. അത് കഴിഞ്ഞിട്ട് നോർത്തിൽ ഒരു ടർട്ടിൽ വയ്ക്കാം, വെസ്റ്റിൽ ഒരു വൈറ്റ് ടൈഗർ വയ്ക്കാം, സൗത്തിൽ ഒരു ഫീനിക്സ് ബേഡിനെ വയ്ക്കാം. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കി ഒരു ട്രാവലിംഗ് ബുദ്ധയെ വയ്ക്കാം. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് 2025-ലൊന്ന് ചെയ്യൂ. ഈ ഒരു വർഷം നിങ്ങൾക്ക് സാമ്പത്തികമായും തൊഴിൽപരമായും ഒക്കെ ഒത്തിരി നേട്ടങ്ങളുണ്ടാക്കാനും നിങ്ങളുടെ ദോഷങ്ങളെ പരമാവധി ഒഴിവാക്കാനും ഈ ഒരു 2025-ലൂടെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഇനി നമുക്ക് ഫെങ്ഷുയി പ്രകാരം വീടിൻ്റെ ഓരോ ദിക്കിലും സിംബോളിക്കായിട്ട് നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിൽ ഒന്ന്, ഒരു ട്രാവലിംഗ് ബുദ്ധ വയ്ക്കാം. മെയിൻ ഡോറിൽ നിന്നും വീട്ടിനുള്ളിലേക്ക് നോക്കി എല്ലാ സൗഭാഗ്യങ്ങളുമായിട്ട് ഒരു ബുദ്ധയുടെ സ്റ്റാച്ചു വയ്ക്കാം. പ്രധാന വാതിലിലോട്ട് നോക്കി നെഗറ്റീവ് എനർജികളിൽ നിന്ന് പ്രൊട്ടക്ഷൻ നേടാൻ വേണ്ടിയിട്ട് കുവാൻ കുങ്ങിനെ വയ്ക്കാം. അടുത്തത് വിദ്യാഭ്യാസപരമായിട്ട് നമുക്ക് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന ടൂളാണ് പഗോഡ ടവർ. ദൃഷ്ടി തട്ടാതിരിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു പ്രധാന ടൂളാണ് ബ്ലൂ I. ഇത് പ്രധാന വാതിലിന് സമീപം നിങ്ങളുടെ വീട്ടിലേക്ക് ഒരാൾ നോക്കുമ്പോൾ ആദ്യം കാണുന്ന രീതിയിൽ ഇതിനെ സ്ഥാപിക്കാവുന്നതാണ്.